ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മലമ്പുഴ കവ കാണാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പകുതി എത്തിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. നല്ല പെരുമഴയായിരുന്നു കേട്ടോ. മലമ്പുഴ എത്തിയതും മഴ നിന്നു കേട്ടോ. മലമ്പുഴ ഇന്ന് തിരക്കൊന്നുമില്ല, എന്താണെന്നറിയില്ല. ഞങ്ങൾ നേരെ കവയിലേക്ക് വിട്ടു. കവയിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ മലഞ്ചെരുവിലൂടെ വെള്ളം ചാടുന്നുണ്ടോ. വീണ്ടും അങ്ങ് ദൂരെ പോയി. നല്ല ഭംഗി. ഇതങ്ങനെ മലഞ്ചെരുവുകൾ. നമ്മുടെ കവൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരു വീഡിയോ എടുത്തു. നിറയെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
എന്ത് നിന്ന് വന്നാലും ശരീരം തിരിഞ്ഞ്
എൻ്റെ ബായുണ്ട് കേട്ടോ.
ആ വളവ് വളവ് തന്നെയാണ്.
ഇന്ന് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കവയിൽ. മലമ്പുഴ കവയിലാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് ഒരു വീഡിയോസൊക്കെ എടുത്ത് നല്ല അവിടെ നിന്ന് പുറപ്പെട്ടു. അടിപൊളി വൈബാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.